പുന്നത്തുറ കക്കയം ശ്രീ കിരാതമൂർത്തി ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിനാലിന് രാവിലെ പള്ളി ഉണർത്തലോടെയും വിശേഷാൽ പൂജകളോടെയും ഉത്സവത്തിന് തുടക്കമാകും.
വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം തിരുവരങ്ങിൽ തിരുവാതിര, കൈകൊട്ടിക്കളി, ഗായകൻ ജെയ്സൺ ജെ നായർ നയിക്കുന്ന സംഗീത സമാഗമവും നടക്കും. രണ്ടാം ദിവസമായ ഇരുപത്തിയഞ്ചിന് അഖണ്ഡ നാമാർച്ചനയും കളഭാഭിഷേകവും, വൈകിട്ട് കൈകൊട്ടിക്കളി, ചലച്ചിത്ര പിന്നണി ഗായകൻ തേക്കടി രാജനും ഐഡിയ സ്റ്റാർ സിംഗർ ജിനി മനുവും ശ്രീലക്ഷ്മിയും ചേർന്ന് നയിക്കുന്ന ഗാനമേളയും നടക്കും. ശിവരാത്രി ദിവസമായ ഇരുപത്തിയാറിന് രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ശ്രീരുദ്രം ധാര, രുദ്രാഭിഷേകം, കലശം എന്നിവ ക്ഷേത്രത്തിൽ നടക്കും. വൈകുന്നേരം പുന്നത്തുറ കവല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും കാവടി ഘോഷയാത്ര ആരംഭിക്കും. ഘോഷയാത്രയോടൊപ്പം കൈകൊട്ടിക്കളിയും ഉണ്ട്. കറ്റോട് ജംഗ്ഷനിൽ പൗരാവലിയുടെയും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും വിവിധ സമുദായങ്ങളും ചേർന്നുള്ള സ്വീകരണം. വൈവിധ്യമായ കലാപ്രകടനങ്ങളായ പൂക്കാവടി, കലാരൂപങ്ങൾ, കൊട്ടക്കാവടി, ശിങ്കാരിമേളം, കാവടിമേളം, ഡി ജെ ഫ്യൂഷൻ എന്നിവ മാറ്റുകൂട്ടും. വൈകിട്ട് തിരുവരങ്ങിൽ തിരുവാതിരകളി, കൈകൊട്ടിക്കളി, നൃത്തസന്ധ്യ, സെമി ക്ലാസിക്കൽ ഡാൻസ് എന്നിങ്ങനെ വിവിധ കലാപരിപാടികൾ നടക്കും. പതിനൊന്ന് മുപ്പതിന് ശിവരാത്രി പൂജ, ശിവരാത്രി വിളക്കിന് ശേഷം മഹാശിവരാത്രി മഹോത്സവം സമാപിക്കും.
കക്കയം മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിലായി നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. അതിൽ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ വർഷവും നമ്മൾ ശിവരാത്രി മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ ഇരുപത്തിനാലാം തീയതി രാവിലെ ക്ഷേത്രം തന്ത്രിയായിട്ടുള്ള കടിയക്കോൽ തുപ്പൻ നമ്പൂതിരിയുടെയും മേൽശാന്തിയായിട്ടുള്ള പുതിയടത്തില്ലത്ത് മുരളീധരൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ മൃത്യുഞ്ജയ ഹോമവും, അത് ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ കളഭവും അഖണ്ഡ നാമജപവും, അതോടൊപ്പം തന്നെ ഇരുപത്തി ആറാം തീയതി ശിവരാത്രി ദിവസമായ രാവിലെ രുദ്രാഭിഷേകവും ശ്രീരുദ്രം ധാരയും, വൈകുന്നേരം ശിവരാത്രി പൂജയും ശിവരാത്രി വിളക്കും, അതോടൊപ്പം തന്നെ മുൻ വർഷങ്ങളിലെ അതിഗംഭീരമായി തന്നെ കാവടിയും കാവടി ഘോഷയാത്രയും നടത്തുവാനായിട്ടാണ് ട്രസ്റ്റ് ട്രസ്റ്റും സമിതിയും കൂടെ തീരുമാനിച്ചിരിക്കുന്നത്.
ക്ഷേത്രം trust committee president Satheesan K Namboothiri, secretary K R Satheesh Kumar, convener V B Madhu, മാതൃസമിതി chairperson T N Mayadevi, Harikrishnan, P Murali, K P Venu, T A Mani Thrikkodamanglam എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ശിവരാത്രി മഹോത്സവം ഇരുപത്തിനാല് ഈ ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ കക്കയം മഹാദേവ ക്ഷേത്രത്തിൽ കൊണ്ടാടുകയാണ്. അന്ന് ക്ഷേത്ര ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ക്രിയകളായ ക്രിയകളായ രുദ്രാഭിഷേകം, മൃത്യുഞ്ജയ ഹോമം, കളഭം എന്നിവയാണ് പ്രധാനമായിട്ടും പ്രധാനമായിട്ടും നടക്കുന്നത്. അതിൽ രുദ്രാഭിഷേകം വളരെ വളരെ ചുരുക്കം രീതിയിൽ നടത്തുന്ന ഒരു ക്രിയയാണ് അമ്പലത്തിൽ വെച്ച് നടത്തുന്നത്.
I four U news, Ettumanoor.